എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില ഫ്രോക്കുകളൊക്കെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് ഷേപ്പിലാവില്ല കിട്ടുക. പിന്നെ നമുക്ക് തിരക്കിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ സ്റ്റിച്ചിങ് ഒന്നും അറിയാത്ത അമ്മമാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റാക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ ഒരു വളയാണ്. കുറച്ച് ഇങ്ങനെ തിന്നായിട്ടുള്ളൊരു വള എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഈ ഒരു ഫ്രോക്കിൻ്റെ അടിയിലൂടെ ആ വള ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഭാഗത്താണോ ഇങ്ങനെ കറക്റ്റ് ഷേപ്പില്ലാതെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കും നമ്മളിത് ഇട്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇട്ട ശേഷമുള്ള ഒരു ഫോട്ടോ കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. ബാക്ക് ഭാഗവും കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലും ഉണ്ടാവും. അപ്പോൾ ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്ത വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. ആവശ്യം വരുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചില ഫാൻസി ടൈപ്പ് വളകളൊക്കെ നമ്മൾ കയ്യിലിടുമ്പോൾ അതിൻ്റെ സൈഡ് കുറച്ച് റഫായിരിക്കുമ്പോൾ കൈ നമുക്ക് വേദനിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ എടുത്തിട്ട് ആദ്യം കയ്യിലൊന്ന് നല്ലപോലെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വളകൾ ഇടുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്യിൽ ഒരയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് തന്നെ നമുക്ക് വളകൾ ഇടാൻ പറ്റും. അപ്പോൾ കുറച്ച് ടൈറ്റുള്ള വളകളൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇടാം. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഇപ്പോൾ ഈ മഴയൊക്കെ കൂട്ടിപ്പിടിച്ചതോട് കൂടിയിട്ട് തുണിയൊക്കെ ഉണക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും തന്നെ അയ കിട്ടാനൊന്നുള്ള സ്ഥലം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമൊക്കെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് തന്നെ ഉണക്കിയെടുക്കുകയും വേണം. ആ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. വേസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കവറുകൾ ഞാനിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുട്ടികൾക്കൊക്കെ നമ്മൾ ബ്രൗൺ പേപ്പറൊക്കെ പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ടാവുമല്ലോ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു റോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഇങ്ങനത്തെ കാർഡ്ബോർഡിൻ്റെ റോള് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ വേറൊരു ഐഡിയയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു റോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാലിയായിട്ടുള്ള പാലിൻ്റെ കവർ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതൊന്ന് നിവർത്തി എടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഇതേപോലെ ഈ ഒരു റോളിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കവറ് കറക്റ്റായിട്ടൊന്ന് ചുറ്റിയിട്ട് രണ്ട് സൈഡിലും ഓരോ സെല്ലോ ടേപ്പ് ചുറ്റി കൊടുക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ രണ്ട് കവർ വേണമല്ലോ ഈ ഒരു റോളിന് കവർ ചെയ്യാൻ. അപ്പോൾ ഒരു കവറും കൂടെ ഇതേപോലെ എടുത്തിട്ട് നമുക്ക് രണ്ടും കൂടെ ഒന്ന് ഇതേപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ റോളായതുകൊണ്ട് തന്നെ ഇതിൽ വല്ല നനവൊക്കെ ആയാലും ഒട്ടും തന്നെ ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കണേ കേട്ടോ. കണ്ടോ, ഇനി ഇതാ ഇതേപോലെ ഒരു ത്രെഡ് നമ്മളിതിൽ കോർത്തെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇത് ഞാൻ ഓൾറെഡി മുമ്പൊരു കവർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരു 2 വർഷമായിട്ടുണ്ടാവും, ഇതുവരെ ഒന്നും ഇതിനായിട്ടില്ല. കണ്ടില്ലേ. ഇനി നമുക്കിതിൽ ഹാങ്ങർ യൂസ് ചെയ്തിട്ട് ഒരുപാട് തുണികൾ ഇങ്ങനെ ഉണക്കാനായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ബെഡ്റൂമിലൊക്കെ ഏതെങ്കിലും ഒരു കോർണറിൽ ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. നമുക്ക് പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യമുള്ള കുട്ടികളുടെ യൂണിഫോമോ സോക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ഒരു നമ്മൾ ഉറങ്ങുന്നതോടൊപ്പം തന്നെ ആ ഒരു ഫാനിൻ്റെ കാറ്റുകൊണ്ട് ഇത് ഉണങ്ങിക്കോളും. വെള്ളമൊന്ന് വാർന്നു കഴിഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ടാണെങ്കിൽ കൂടുതൽ നല്ലത്. ഇനി അടുത്തത് ഇതുപോലത്തെ കാർഡ്ബോർഡിൻ്റെ റോളൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ ഇതുപോലൊരു കട്ടിയുള്ള ത്രെഡ് വീണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും പഴയ കലണ്ടർ. ഇതാ ഇതേപോലെ ഒരു കലണ്ടർ എടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഈ കട്ടിയുള്ള ത്രെഡ് ഉണ്ടല്ലോ, അത് ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നല്ല ടൈറ്റിൽ തന്നെ ഇതൊന്ന് ചുരുട്ടി കൊടുക്കണം. അപ്പോൾ ലൂസായിട്ട് ഇത് ചുരുട്ടി കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയ്ക്കൊരു ബലം ഈ ഒരു സ്റ്റിക്കിന്, ഈ ഒരു റോഡിന് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ടൈറ്റിൽ തന്നെ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുക. ലാസ്റ്റ് ആകുമ്പോൾ ഇത് അഴിയാണ്ടിരിക്കാനായിട്ട് രണ്ട് സൈഡിലൊന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ നനയാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ കവറാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നല്ലപോലെ തുടച്ചെടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് ഫുള്ളും ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം ഇതേപോലെ തയ്യാറായിട്ടുണ്ട്. ഇനി ഈ ഒരു ഐഡിയക്ക് ഞാൻ ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കലണ്ടർ ഞാനിതാ ഇതിനോട് കണ്ടിന്യൂവേഷനായിട്ട് ഈ ഒരു നൂലിനോട് ചേർന്ന് തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അതിൽ തന്നെയാണ് വീണ്ടും ഒരു കലണ്ടറും കൂടെ വെച്ചിട്ട് ചുരുട്ടിയെടുക്കുന്നത്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ടേപ്പൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് വന്നു. ഇനി വീണ്ടും അതുപോലെ തന്നെ കവറ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യണം. കണ്ടില്ലേ, ഇപ്പോൾ രണ്ടെണ്ണമായി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടെ ഇങ്ങനെ ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഇത് മൂന്നെണ്ണമാണ് നമുക്കായിട്ടുള്ളത്. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് കൂട്ടി കെട്ടിയാൽ മതി. അപ്പം നല്ല ബലത്തിലൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമുക്കിത് കിട്ടേണ്ടത്. കണ്ടോ, ഇതുപോലെയാണ് ആയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുപോലെ ഒരു ത്രെഡ് എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് ഈ മൂന്ന് കോർണറിൽ നിന്നും മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ച് കെട്ടിക്കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഇതെവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ ഇതിലും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഹാങ്ങർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ തുണികൾ ഉണക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതും നമുക്ക് ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ഹാങ് ചെയ്തിടാം. ജനലിൻ്റെ സൈഡിലോ നിങ്ങൾക്ക് എവിടെയാണ് സ്ഥലമുള്ളത് കൊളുത്തിയിടാനുള്ളതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ എന്തായാലും ഫാൻ ഇടും. അപ്പോൾ ആ ഒരു ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെ ഒരുമാതിരി വെള്ളം കളഞ്ഞിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പും അയ കെട്ടാനൊന്നും സ്ഥലമില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.